പദ്ധതി പോലുമില്ലാതെ UDF.
നീതികേടിൻ്റെ 100 മാസങ്ങൾ 100 കുറ്റങ്ങൾ ചാർത്തി സർക്കാരിനെതിരെ കുറ്റവിചാരണ നടത്തി. സെക്രട്ടേറിയറ്റിലെ കോൺഗ്രസ് അനുകൂല സംഘടനയായ കേരള സെക്രട്ടേറിയറ്റ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംസ്ഥാന സർക്കാരിനെതിരെ കുറ്റവിചാരണ നടത്തി. നീതികേടിന് 100 മാസങ്ങൾ 100 കുറ്റങ്ങൾ ചാർത്തി പ്രതീകാത്മക കുറ്റവിചാരണ. മസാല ബോണ്ടും ലോകായുക്തനെതിരെ നിയമനിർമ്മാണവും സ്വർണ്ണക്കള്ളക്കടത്തും AI ക്യാമറയും കെ ഫോണും വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖവും കൊച്ചി മെട്രോയുമെല്ലാം പ്രതീകാത്മക കുറ്റവിചാരണയുടെ ഭാഗമായി.
വായ്ത്താരി വിളമ്പുന്നത്.
Objection, Your Honour. കേരളത്തിലെ ജനങ്ങളെല്ലാം സംതൃപ്തരാണ്. അതിവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, അതാണ്.
Your honour, എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത്? ഇവർ സർക്കാർ ജീവനക്കാരെയും കൊള്ളയടിച്ചില്ലേ? ചരിത്രത്തിൽ ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങി. ശമ്പളം ഗഡുക്കളായി. DA കുടിശ്ശിക 7 ഗഡുവായി 22 ശതമാനമാണ് സാർ.
ശുദ്ധ അസംബന്ധമാണ് സാർ ഈ പറയുന്നത്. എവിടെയാണ് കുടിശ്ശിക? സർക്കാർ ഉത്തരവിട്ടാലല്ലേ കുടിശ്ശികയാകൂ. വായി തോന്നുന്നത് എന്തും വിളമ്പുന്നത് വക്കീലിന് ഭൂഷണമല്ല.
<laughs> വസ്തുത നിരത്തുന്നത് എങ്ങനെ സാർ വായിൽ തോന്നുന്നതാകും? 66 മാസത്തെ DA കുടിശ്ശികയാണ് കവർന്നെടുത്തത്. ലീവ് സറണ്ടർ നൽകിയിട്ട് 5 വർഷമായി. 5 മാസത്തെ ശമ്പളം, അതും സ്വാഹ. ശമ്പള പരിഷ്കരണ കുടിശ്ശിക അടുത്ത ശമ്പള പരിഷ്കരണ സമയമായിട്ടും കിട്ടിയിട്ടില്ല. കുടിശ്ശിക കിട്ടാതെ മരണമടഞ്ഞത് 80,000 പെൻഷൻകാരാണ് സാർ. അവരുടെ ആത്മാവിന് പോലും നിത്യശാന്തി ലഭിച്ചിട്ടില്ല. ഇവർ നടപ്പാക്കിയത് എല്ലും തോലുമായ ശമ്പള പരിഷ്കരണമാണ് എന്നത് ഒരു നഗ്ന സത്യമായി നിലനിൽക്കുകയാണ്. സർവീസ് വെയിറ്റേജ് ഇല്ലാതാക്കി, CCA നിർത്തലാക്കി, HBA അട്ടിമറിച്ചു. ജീവനക്കാരുടെ പണം വാങ്ങി ജീവനക്കാരെ വലയ്ക്കുന്ന ഉടായിപ്പായി മെഡിസെപ്പ് മാറി. ജീവനക്കാരന്റെ ശമ്പളം പിടിക്കാൻ നിയമനിർമ്മാണം നടത്തി. ആശ്രിത നിയമന വ്യവസ്ഥ അട്ടിമറിച്ചു. സാലറി ചലഞ്ചിൽ 2 മാസത്തെ ശമ്പളം കവർന്നെടുത്തു. ഈ സർക്കാർ കവർന്നെടുത്തത് 15 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുകയാണ് സാർ. ശമ്പളം DA ഇനത്തിൽ ഇന്ന് 40,000 കോടി രൂപയിലധികം കുടിശ്ശികയാണ് സാർ.
Your honour, ഹർജി ഭാഗത്തെ അങ്ങ് തിരുത്തണം. പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെല്ലാം പാലിച്ചൊരു ഭരണമാണിത്.
Your honour, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്ന വാഗ്ദാനം നിരാകരിച്ചു. ഇതിന്റെ പേരിൽ 8 പേജുകൾ ഒഴിവാക്കി സാർ.
എട്ടല്ലേ ഒഴിവാക്കിയുള്ളൂ?
ഭരണഘടനാ വിരുദ്ധമായിട്ട് കൂടി മസാല ബോണ്ട് ഇറക്കി വിദേശ വിപണിയിൽ നിന്നും കടമെടുത്തു. ലോകായുക്തയുടെ പല്ലും നഖവും കൊഴിച്ച് നിയമനിർമ്മാണം നടത്തി. ജുഡീഷ്യൽ അധികാരമുള്ള ലോകായുക്തയുടെ വിധിക്ക് മേൽ അപ്പീൽ അധികാരം മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും നൽകി. ഉദ്യോഗസ്ഥരുടെയും ജനപ്രതിനിധികളുടെയും അഴിമതിക്കെതിരായി വിജിലൻസ് കോടതിയെ സമീപിക്കുന്നതിന് നിയമന അധികാരിയുടെ മുൻകൂർ അനുമതി വേണമെന്ന ചട്ട ഭേദഗതിയോടെ വിജിലൻസിന്റെ സടയും കൊഴിച്ചു.
ബഹുമാനപ്പെട്ട കോടതി, എന്തൊക്കെയാണ് ഇവർ പറയുന്നത്?
ാക്കിയത് ഭരണത്തിന്റെ ധൂർത്തും കെടുകാര്യസ്ഥതയും മിസ്മാനേജ്മെന്റും കൊണ്ടാണ് സാർ.
Your honour, ഭരണം സാധാരണക്കാർക്കൊപ്പമാണ്. വീട് പെർമിറ്റ് കിട്ടാനുള്ള കെ സ്മാർട്ട് സംവിധാനം വന്നത് ഈ ആക്ഷേപിക്കുന്ന ഇവർ കാണുന്നില്ലേ?
Your honour, പ്രതിഭാഗം തന്നെ ഇത് പറഞ്ഞത് നന്നായി. പെർമിറ്റ് ഫീസ് 30 ഇരട്ടി വർദ്ധിപ്പിച്ച് സാധാരണക്കാരന്റെ വീട് നിർമ്മാണമെന്ന സ്വപ്നം പോലും വിഫലമാക്കിയവരാണിവർ.
പക്ഷേ എല്ലാം സുതാര്യമാണ് your honour. അത് LDF ഭരണത്തിന്റെ മുഖമുദ്രയാണ്.
ഇത്രയും പച്ചയായി പറയേണ്ടി വരുന്നതിൽ ബഹുമാനപ്പെട്ട കോടതി ക്ഷമിക്കണം. സത്യം പറയാതിരിക്കാനാവില്ലല്ലോ. അഴിമതിയുടെ അശ്വമേധം സ്വർണ്ണക്കടത്തിൽ ആരംഭിച്ച് മാസപ്പടിയിലൂടെ AI ക്യാമറയും കെ ഫോണും കടന്ന് അഭംഗുരം തുടരുന്നു സാർ. കേരളീയവും നവകേരളവും നവോത്ഥാനവും പറഞ്ഞ് പകൽക്കൊള്ള. വരവത്ര ചെലവത്ര യാതൊരു കണക്കുമില്ല സാർ. ഓടാത്ത ഹെലികോപ്റ്ററിന് എത്രയാ വാടകയെന്നറിയോ?